ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്നൊരു കണ്ടൻ്റായിട്ട് വന്നോന്നല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാവും. ഇപ്പോൾ നമ്മുടെ കേരളം മൊത്തം കണ്ണീരിലാണ്. ഇന്നേ വരെ കാണാത്ത മഹാദുരന്തമാണ് നമ്മുടെ വയനാട്ടിൽ സംഭവിച്ചിട്ടുള്ള, എല്ലാവർക്കും അറിയുന്ന കാര്യമാവും. അപ്പോൾ ഞാനൊരു ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിതിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പോകുന്ന ഒരു സ്കാൻ കാർഡും ഗൂഗിൾ പേൻ്റെ ഇതൊക്കെ വെക്കുന്നുണ്ട്. നിങ്ങളാൽ കഴിയുന്ന സഹായം മാക്സിമം നിങ്ങൾ അതിൽ ചെയ്തു കൊടുക്കുക. ഇനിയിപ്പോൾ ഒരു രൂപയാണെങ്കിൽ ഒരു രൂപയെങ്കിലും അതിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, നമ്മളൊരു ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ ആളുകൾ വീഡിയോസ് കാണുന്നൊരു ചാനലാണ്. ഇപ്പോൾ ഏകദേശം 7 ലക്ഷത്തോളം സബ്സ്ക്രൈബർ നമുക്കുണ്ട്. ഓരോരുത്തർ അവനാനെയും കൊണ്ട് കഴിയുന്നത് സഹായിച്ചാൽ തന്നെ ഒരു വലിയൊരു എമൗണ്ട് നമുക്ക് അതിലോട്ട് കൊടുക്കാൻ കഴിയും. അപ്പോൾ പൈസ കൊണ്ട് കൊടുക്കാൻ പറ്റാത്ത ഒരുപാട് സംഭവങ്ങളുണ്ട്. എങ്കിൽ പോലും നമ്മളെയും കൊണ്ട് ഈ സമയത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ മാക്സിമം ചെയ്തു കൊടുക്കുക. ഓക്കെ, അപ്പം എന്താ വെച്ചാൽ മണ്ണിൻ്റെ അടിയിൽ ഒരുപാട് ആളുകൾ എത്ര, അതായത് ഈ 293 സംതിങ് മൃതദേഹങ്ങൾ കിട്ടി. ഇനി എത്ര പേര് മണ്ണിൻ്റെ അടിയിലുള്ള കാര്യം അറിയൂല. അപ്പോൾ അത്രയും കണ്ണീരിലെന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ലേ, നമുക്കൊന്നും നമ്മൾ വിചാരിച്ചതൊന്നും അല്ല അവിടെ നടക്കുന്നത്. അത്രയും വലിയൊരു ദുരന്തമാണ്. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ഫാമിലിയിൽ ഇപ്പം എൻ്റെ ഉമ്മ, എൻ്റെ ഉപ്പ, അതായത് നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ പോകുമ്പോൾ തന്നെ അത് നമുക്ക് വിശ്വസിക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു കുടുംബത്തിലെ 4, 5, 6 ആളുകൾ, 16 പേരൊക്കെ പോയൊരു സിറ്റുവേഷൻ, ഒരു എന്താ ഒരു വംശം തന്നെ അവരുടെ ബാക്കിക്കാരൊക്കെ പോയി കഴിഞ്ഞാൽ എന്താ ഇപ്പം അവരൊക്കെ സിറ്റുവേഷൻ. നമ്മൾ എത്ര വസ്ത്രം കൊടുത്താലും എത്ര പൈസ പിരിച്ച് ഇതാക്കിയാലും അവരെ ആ ദുഃഖത്തിനോളം ഒന്നും എത്തൂല. ഇനിയിപ്പോൾ അവരെത്ര വലിയ സ്വത്തുണ്ടാക്കിയ വീടാണെങ്കിലും എന്താണെങ്കിലും എല്ലാം നഷ്ടപ്പെട്ട് അതിനേക്കാൾ വലിയ നഷ്ടമാവും ഉറ്റവരും ഉടയവരൊക്കെ മണ്ണിൻ്റെ അടിയിൽ എവിടെയാണ് എന്താണെന്ന് അറിയാത്ത ഒരു സിറ്റുവേഷൻ. അപ്പം എന്തായാലും വലിയൊരു ദുരന്തമാണ്. നമുക്ക് പടച്ചോനോട് പ്രാർത്ഥിക്കുക അല്ലാതെ വേറെ ഒന്നും വഴിയില്ല. അപ്പം എല്ലാവരും മാക്സിമം നമ്മളെയും കൊണ്ട് പറ്റുന്നത്, അതായത് പറ്റുന്നത് വെച്ചാൽ എല്ലാവരും ഇപ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ അറിയാത്തവർക്ക് ഇപ്പം നമ്മളൊരു ചാനൽ തുടങ്ങി നമ്മളെയും കൊണ്ട് പറ്റുക, ചിലപ്പോൾ എന്നെയും കൊണ്ട് ഇത് വലിയൊരു കാര്യമാവും. നമ്മളിപ്പോൾ ഇത്ര ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക കാരണം അവരെയും കൊണ്ട് എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. ഇനി ഇതൊരു കണ്ടന്റ് ആക്കി എന്ന് പറഞ്ഞിട്ട് വരരുത് കേട്ടോ, ദയവ് ചെയ്തിട്ട്. കാരണം കണ്ടന്റ് അല്ല ഇത്, നമ്മളെയും കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന നാട്ടുകാർക്ക് ഞാൻ എത്തിച്ചു കൊടുക്കുകയാണ്. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് മാക്സിമം ആ ഫണ്ട് ഇതിലോട്ട് അയക്കുക. ഓക്കെ, പിന്നെ അത് മാത്രമല്ല ഒരുപാട് ആളുകൾ പഴയ വസ്ത്രങ്ങളൊക്കെ കൊടുത്തു വിടുന്നത് അതിൻ്റെ ആവശ്യമില്ലൊക്കെ ഒരുപാട് നല്ല നല്ല ഡ്രസ്സൊക്കെ പോകുന്നുണ്ട്. അതേമാതിരി ഞാൻ പറഞ്ഞില്ല, അതൊരു വിനോദസഞ്ചാരം ആക്കാതിരിക്കുക. കാരണം എന്താ വെച്ചാൽ അത് അവിടെ രക്ഷാപ്രവർത്തനത്തിനൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം വണ്ടികൾ വരാനും ആംബുലൻസ് പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതൊക്കെ ശ്രദ്ധിക്കുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. നല്ല മഴയും പ്രകൃതി നമ്മൾ വിചാരിച്ച പോലൊന്നുമല്ല.
എന്താണ് പറയേണ്ടത്, ആരോട് പറയണമെന്നൊന്നും നമുക്കറിയില്ല. കാരണം നമ്മൾക്കൊക്കെ വീഡിയോ, അതായത് ഇപ്പോൾ ഒരു ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ ഫുള്ള് മൃതദേഹങ്ങൾ, കുട്ടികളുടെ കൈ, ഇവിടെ മറ്റേ പറഞ്ഞില്ലേ വയനാട് കണ്ണടക്കുമ്പോൾ വയനാടും കണ്ണ് തുറക്കുമ്പോൾ വല്ല ചാലിയാറിലും മലപ്പുറത്തൊക്കെയാണ്. അത്രയേ ഉള്ളൂ മനുഷ്യന്മാരുടെ കാര്യം. എത്രയോ ഗർഭിണികൾ, അതേമാതിരി കുട്ടികൾ. ഞാൻ സത്യം പറഞ്ഞാൽ അത് കണ്ടു നിൽക്കാൻ നമ്മളെയും കൊണ്ട് കഴിയുന്നില്ല. നമ്മൾ മൊബൈലിൽ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുക കേട്ടോ. അതായത് ന്യൂസായിട്ടും കാര്യങ്ങളും ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അതൊന്നും നമുക്ക് കണ്ട് നിൽക്കാനേ കഴിയുന്നു. അപ്പോൾ അവനാൻ്റെ ബാക്കിക്കാരെ പോയി തിരയുക എന്നുള്ള ഒരു ആ മോർച്ചറി കൂടെയൊക്കെ പോയി തിരയുക എന്നുള്ളത് അനുഭവിച്ചാൽ അറിയുള്ളൂ മക്കളെ. അപ്പോൾ എന്തായാലും വലിയ ഒരു ഇടങ്ങേറിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. എല്ലാവരും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഇപ്പം നമ്മളൊക്കെ ചിന്തിക്കുന്നുണ്ടാവും, ഇപ്പോൾ 291 പേരൊക്കെ കാണാതായി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിൽ രക്ഷപ്പെട്ട ആളുകളാവും പറയുന്നുണ്ടാവുക. പക്ഷേ രക്ഷപ്പെടാതെ കുടുംബങ്ങൾ തന്നെ പോയിട്ടുണ്ടെങ്കിൽ അവരെ അന്വേഷിച്ച് വരാൻ ആരും ഇല്ലെങ്കിൽ എത്രയോ ആളുകൾ ഇപ്പോഴും മണ്ണിൻ്റെ അടിയിലാണ്. എന്തായാലും രക്ഷപ്പെട്ടവർക്കൊക്കെ എന്താണ് അവരെ ബാക്കിക്കാരെ അവർക്കൊക്കെ മനസ്സിന് ശക്തി കൊടുക്കട്ടെ എന്ന്, ക്ഷമിക്കാനുള്ളതൊക്കെ കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനല്ലാതെ വേറൊന്നും പറ്റൂല. എന്തായാലും അതിലുപരി എന്താ വെച്ചാൽ എന്താ അവരുടെ എല്ലാതും നഷ്ടപ്പെട്ട സ്ഥിതിക്കാണ്. അതായത് മൊത്തം ഡ്രസ്സും കാര്യങ്ങളും വീടും എല്ലാം എന്തിന് കൂടെ ഉള്ളവർ വരെ ഫുള്ള് നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പം ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളെയും കൊണ്ട് പറ്റുന്ന സഹായം ഈ അക്കൗണ്ടിലോട്ട് അയച്ചു കൊടുക്കുക. നമ്മളെന്തായാലും ഇവിടെ ചെക്കന്മാരൊക്കെ ഗ്രൂപ്പൊക്കെ കൂടി, അതായത് ഇങ്ങനെ ഗ്രൂപ്പ് കൂടി അതൊക്കെ നമ്മൾ ആ ഒരു വഴിക്ക് ചെയ്ത് കൊടുക്കണം. അതിന് ചെയ്തത് നമ്മൾ പറയുന്നില്ല. നിങ്ങളെന്തായാലും നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ഈ അക്കൗണ്ടിലോട്ട് അയച്ചു കൊടുക്കാമെന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെ അതിലുപരി നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ആരും ഇതൊരു കണ്ടൻ്റായിട്ട് കാണരുത്, ഒരു അപേക്ഷയായിട്ട് കാണുക. എന്തായാലും ഇൻഷാ അള്ളാ അത്രേ ഉള്ളൂ. വേറെ ഒന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. എന്താ നമ്മളിതിനെക്കുറിച്ച് പറയുന്നത്? കാരണം നമുക്കത് കണ്ടു നിൽക്കല്ലാതെ വേറൊന്നും നാളെ ഇപ്പം ആർക്കാണ് എന്താണെന്നൊന്നും പറയാൻ പറ്റൂല. എന്തായാലും വരുന്നതിന് മുന്നേ ഇപ്പം അതുപോലെ മുന്നറിയിപ്പ് കൊടുത്താൽ പക്ഷെ നമ്മളാരും കാര്യമാക്കൂല. ഇപ്പം നമുക്കിപ്പോൾ മുന്നറിയിപ്പുകളുണ്ട്. ഇപ്പം ഞാൻ പിന്നീട് ഒരുപാട് ആൾക്കാർ പറഞ്ഞു നൗഫലജ് അവിടെ നിന്ന് മാറിക്ക്, ഒക്കെ ശരിയാണ്, ഞാൻ അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, എപ്പോഴാണ് എന്താ സംഭവിക്കാന്നൊന്നും അറിയില്ല. എന്തായാലും ഇൻഷാ അള്ളാ എല്ലാവരെയും കാക്കട്ടെ, എല്ലാവർക്കും ഒരു ആപത്തും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ വന്നതായത് എന്തായാലും വലിയൊരു ആപത്താണ്. അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ബാക്കിയുള്ളവരെങ്കിലും രക്ഷപ്പെടുത്താനേ നമ്മളെ കൂടെ ഉള്ളവർക്ക് പറ്റട്ടെ, രക്ഷാപ്രവർത്തകർക്ക് പറ്റട്ടെ, പോയവർക്ക് പടച്ചോൻ സ്വർഗം കൊടുക്കട്ടെ, സ്വർഗം തന്നെ ആവും. എന്തായാലും ഇൻഷാ അള്ളാ അത്രേ ഉള്ളൂ. ഈ അക്കൗണ്ടിലോട്ട് എല്ലാവരും ദയവ് ചെയ്ത് നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അത്രേ ഉള്ളൂ. Okay, bye.